ഹലോ, അപ്പോൾ ഒത്തിരി നാളായില്ലേ നമ്മളിങ്ങനെ സംസാരിച്ച് ഒരു വീഡിയോ തുടങ്ങിയിട്ടൊക്കെ ഒത്തിരി നാളായി. ശരിക്കും പറഞ്ഞാൽ പഴയതുപോലെ വ്ളോഗ് എടുക്കുന്നില്ല, വീഡിയോ ഇടുന്നില്ല, ആ ഒരു മൂഡൊക്കെ അങ്ങ് പോയി കേട്ടോ. ഡെയിലി വീഡിയോ ഇടണം എന്നുള്ള ആ ഒരു ഇതങ്ങ് മാറി. എന്നും ഒരേപോലത്തെ വീഡിയോ ഇടുന്നത് കൊണ്ട് ഒരു മടുപ്പ് തോന്നുന്നു കേട്ടോ. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും അവിടെ സുഖമായിട്ടിരിക്കുന്നു. കുറേ യൂട്യൂബിലുള്ള കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അവരൊക്കെ മെസ്സേജ് അയച്ചത് എനിക്ക് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ അല്ലാതെ യൂട്യൂബർ ആയിട്ടുള്ളവരുണ്ട്, അവരും മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പം ആരുടെയും വീഡിയോ കാണാനുള്ളൊരു സമയം എന്ന് പറയുന്ന സാധനമില്ല. ഒന്നാമത്തെ കാര്യം, ഉച്ച കഴിഞ്ഞ് ഞാൻ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ക്ലാസ്സിന് പോകുന്നുണ്ട്. രാവിലെ തൊട്ട് ഉച്ച വരെ കൊച്ചിൻ്റെ പുറകിൽ തന്നെയാണ്. അപ്പോൾ എനിക്ക് സമയം എന്ന് പറയുന്ന സാധനമില്ല. അതിൻ്റെ ഇടയ്ക്കൂടെ ഫോണും കൂടി അല്ലെങ്കിൽ ക്യാമറയും കൂടെ ഓണാക്കി നടക്കാന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ടാസ്ക്കായിട്ട് മാറി. നേരത്തെ പക്ഷെ അങ്ങനെ അല്ലായിരുന്നു. ഒരു ഫ്ലോയിൽ ഇങ്ങനെ എനിക്ക് ഇങ്ങനെ ക്യാമറ ഒരിടത്ത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാനും ഒക്കെ എനിക്ക് പറ്റുമായിരുന്നു. ഇപ്പം ശരിക്കും പറഞ്ഞാൽ അതിന് ഇൻട്രസ്റ്റ് ഇല്ലാത്തത് കൊണ്ടാണോ എന്തായാലും കുറേ ദിവസമായി ഞാനൊരു വ്ളോഗ് തന്നെ എടുത്തിട്ട്. ഇന്നെന്നാ വിചാരിച്ചു ഒന്ന് വ്ളോഗ് എടുക്കാന്ന്. ഞാനും അപ്പുമോനും കുറച്ച് മുമ്പ് പുറത്തൊക്കെ പോയിട്ട് വന്നതേ ഉള്ളൂ. അപ്പൂസിനെ ദാ ഇപ്പോൾ ഉറക്കി കിടത്തി. ഞാനിപ്പോൾ ഫുഡ് കഴിച്ചു. എന്നിട്ട് ഒരു 5-10 മിനിറ്റ് അല്ല അരമണിക്കൂറോളം ഞാനൊന്ന് കടന്നു. കുറച്ച് തുണി കഴുകാനുണ്ടായോണ്ട് നേരെ വീടിൻ്റെ മേളിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഇനി തുണി കഴുകണം. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്തെങ്കിലുമൊക്കെ കാണിക്കാം, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം എന്താ വരുന്നതെന്ന് വെച്ചാൽ അത് കാണിക്കാം. എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം.
അങ്ങനെ ഞാനവിടെ തുണി കഴുകിക്കൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ താഴെ വന്ന് ഫുഡൊക്കെ വിളമ്പി കൊടുത്തു. അച്ഛൻ ദാ അവിടെ കഴിച്ചുകൊണ്ടിരിക്കണേ. ചോറും മോരും അവിയലും മീൻ കറിയോ ചിക്കൻ കറിയോ എന്തോ ആയിരുന്നു കേട്ടോ, ഓർക്കുന്നില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് പണിക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ കൂടെ പണി ചെയ്യുന്ന ആൾക്കാരൊക്കെ എല്ലാവരും വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ചായ ഇടാൻ വേണ്ടിയിട്ട് പോവാണേ. ഇന്നാണെങ്കിൽ ഞാൻ ഒരു സ്പെഷ്യൽ ചായയാണ് ഇടുന്നത്. അലി ടീ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. നിങ്ങൾ കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കല്യാണത്തിന് മുമ്പ് ചേച്ചി ഗൾഫിൽ പോയിട്ട് വന്നിരുന്ന ആദ്യത്തെ സമയത്തൊക്കെ എപ്പോഴും പിന്നെ പോയിട്ട് വന്നിട്ടുള്ളപ്പോഴെല്ലാം ഈ ഒരു ഇതിൻ്റെ ഏലക്കയുടെ ഫ്ലേവറിലുള്ള കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു. ഞങ്ങൾ ഈ വട്ടം വന്നപ്പോഴും ഞാൻ അത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കിട്ടാഞ്ഞതുകൊണ്ട് ജിഞ്ചർ ടീയുടെ അലി ടീ ആയിരുന്നു നമ്മൾ ഈ വട്ടം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇതും പേഴ്സണലി എനിക്കിഷ്ടമാണ്. നമ്മുടെ ജിഞ്ചറിൻ്റെ അതേ ടേസ്റ്റ്. എനിക്ക് കുറച്ചുകൂടെ ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമായതുകൊണ്ട് അതിൻ്റെ ഒപ്പം എത്തുന്നില്ല എന്ന് മാത്രം. അങ്ങനെ ദാ ചായ അവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതാ നമുക്കതൊന്ന് ആറ്റിയെടുക്കണം. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് അടുത്ത് വേറെ എവിടെയോ പണിയുണ്ട്, അങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞാണ് എല്ലാവരും കൂടെ വീട്ടിൽ വന്നത്. പക്ഷേ ചായയൊക്കെ കുടിച്ച് എല്ലാവരും കാര്യമൊക്കെ പറഞ്ഞ് പിന്നെ പണിക്കൊന്നും പോയില്ല. ഇന്നത്തെ ജോലി അവിടെ കൊണ്ട് നിർത്തിയായിരുന്നു. അങ്ങനെ നല്ല ചൂട് ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആദ്യം അവർക്ക് ചായ കൊണ്ടു കൊടുത്തു, പിന്നെ പപ്പയ്ക്കും അച്ഛനൊക്കെ ചായ കൊടുത്തു. ഇതാ അവിടെ നമ്മുടെ തടിയാണെങ്കിൽ ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കുറേശ്ശെയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അങ്ങനെ ചായ കുടിക്കാറില്ല. പിന്നെ കുറച്ച് ചായ ബാലൻസ് വന്നപ്പം ഇങ്ങനെയൊക്കെ വരുവാണെങ്കിൽ ഞാൻ കുടിക്കും. പിന്നെ ചായ കുടിക്കാൻ തോന്നുവാണെങ്കിൽ അപ്പം ചായ ഇട്ട് കുടിക്കും. അല്ലാതെ ഞാനിപ്പം പരമാവധി ഷുഗറും ചായ ഇങ്ങനെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഷുഗർ എന്നെക്കൊണ്ട് പറ്റുന്നേ ഇല്ല. ചിലപ്പോഴൊക്കെ ഞാനങ്ങ് കഴിക്കാറുണ്ട്. അത് കഴിഞ്ഞ് ഇന്ന് കുറച്ച് പച്ചക്കറി എന്ന് പറഞ്ഞാൽ കുറച്ച് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, തക്കാളി, പിന്നെ കൊച്ചുള്ളി, സവാള, അങ്ങനെ നമ്മുടെ ഇതുവഴി പോയപ്പം അമ്മച്ചി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. അതൊക്കെ ഞാൻ പറക്കി ഫ്രിഡ്ജിൽ വെക്കേണ്ടതെല്ലാം ഫ്രിഡ്ജിൽ വെച്ച്, സവാളയൊക്കെ സെപ്പറേറ്റ് ആക്കി വേറെ നമ്മൾ അതിനായിട്ട് സ്പെഷ്യൽ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. എല്ലായിടത്തും ഇതാ പറക്കി ഒതുക്കി അങ്ങ് കൊണ്ടുവെക്കുകയാണ്. ചിലപ്പോഴൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ എനിക്ക് മടിയാണ്. പക്ഷേ തോന്നുവാണെങ്കിൽ അപ്പം തന്നെ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേനും ഇതാ തുണിയൊക്കെ ഇവിടെ കഴുകി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ദാ ഞാൻ നൂറ്റിടാൻ പോയി. ഞാൻ എപ്പോഴും പറയുന്നത് ഇവിടെ മഴയൊക്കെയുള്ള സമയത്ത് നമ്മളിതുപോലെ വീടിനകത്ത് തന്നെയാണ് കേട്ടോ തുണി നൂറ്റിടാറുള്ളത്. അല്ലെങ്കിൽ കുറച്ച് തുണിയൊക്കെ ഉള്ളെങ്കിൽ നമ്മുടെ ഉള്ള സ്ഥലത്തൊക്കെ തുണി ഉണക്കിയെടുക്കാറുണ്ട്. ഇതിപ്പം ഇവിടെ കിടന്ന് ഉണങ്ങിയിട്ട് നമ്മൾ വെയിലത്തിട്ടൊന്ന് ചൂടാക്കിയിട്ടാണ് എടുക്കാറ്. അതൊക്കെ കഴിഞ്ഞ് അച്ഛൻ എന്താ വണ്ടിയൊക്കെ കഴുകുകയാണേ. അങ്ങനെ ഒരു സന്ധ്യയായപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ സിറ്റൗട്ടിൽ വന്നിരുന്നു. ഭയങ്കര കൊതുകിൻ്റെ ശല്യമായതുകൊണ്ട് ദാ ഇതുപോലെ നമ്മൾ വൈകിട്ട് എന്നും പുകയ്ക്കാറുണ്ട് കേട്ടോ. നല്ല കുന്തിരിക്കത്തിന് മണമാണ്. ആദ്യം നമ്മൾ കൊതുക് തിരി കത്തിക്കായിരുന്നു. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ചന്തയിൽ പോയ സമയത്ത് ഈ ചട്ടിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇപ്പം ഇങ്ങനെയാണ് കേട്ടോ. വൈകുന്നേരം ഒരു 5:30 കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര കൊതുകാണ്. അതുകൊണ്ട് നമ്മൾ ആ ഒരു സമയത്ത് ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്.
ചൂട്.
A
Apple.
B 4
Bat.
C 4
Cat.
D 4 E 4 F 4
Dog. Elephant. Fan. Fish.
B 4
Gum.
F 4
I for.
F 4
F for പറഞ്ഞില്ലേ? ഫിഷ്.
Fish.
A for B for B for
Apple. Bat. Ball.
C for D for E for
Cat. Dog. Elephant.
B for
Fish. ഇത്രയേ ഉള്ളൂ. ABC.
Elephant. Elephant.
നോക്ക്.
കാത് അതായത് അമ്മയ്യോ അത്
ഏത്?
അത് അതത് അമ്മയ്യ അത് അത് അയ്യോ അത് അത് ഉണ്ടി വാ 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 കുഞ്ഞി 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 വാ വാ വോ വോ ഹുബാബി കുൻ നമോ കുഞ്ഞി വാ വാ വോ കുഞ്ഞി വാ വാ വോ കുഞ്ഞി വാ വാ വോ കി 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 നെ നെ കി നെ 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 കി നെ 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 നെ
ഏത്? ഏത്? നോ. നോ.
വാ, പോ. ഒരുങ്ങിയോ? ഒരുങ്ങിയില്ലേ?
അങ്ങനെ സന്ധ്യയ്ക്ക് ഞങ്ങളെല്ലാവരും കൂടെ കാര്യം പറഞ്ഞ് അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ചെറിയ പ്ലാൻ വന്നൊന്ന് പുറത്തു പോകാൻ വേണ്ടി. ഞാനും അച്ഛനും കൊച്ചും മമ്മിയും ഉള്ളു കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് പുറത്ത് പോവാണ്. പക്ഷേ ഇരുട്ടായതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. തിരിച്ച് വന്നിട്ട് ഒരുപാട് ലേറ്റായി, ഒരു 10 മണി 10:30 ആയി കാണും. സത്യം പറഞ്ഞാൽ ചോറ് കഴിക്കാനുള്ള മൂടൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് ദാ ഞാൻ മാഗി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ആദ്യമായിട്ട് മാഗി കഴിക്കുന്ന പോലായിരുന്നു ഞാൻ കഴിച്ചത്. ഓരോ വട്ടം മാഗി കഴിക്കുമ്പം എനിക്ക് പുതിയ പുതിയ ടേസ്റ്റല്ല, നമ്മൾ ആദ്യമായിട്ട് കഴിക്കുമ്പോൾ ഉള്ളൊരു ഫീലുണ്ടല്ലോ, അതേ ഫീലിൽ തന്നെയാണ് ഞാൻ പിന്നെയും പിന്നെയും കഴിക്കാറുള്ളത്. നിങ്ങൾക്ക് ഇതിഷ്ടമാണോ എന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അച്ഛനും മമ്മിയും എല്ലാവരും അവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും കഴിക്കാൻ പോവാണ്. അപ്പുമോനും കൂടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്.
അപ്പ
എപ്പോഴും കൊച്ചിന് അങ്ങനെ കൊടുക്കാറില്ല, പക്ഷെ നമ്മൾ ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ കൂടെ ഇരുന്ന് കൊച്ചിനും കൂടെ കുറച്ച് കൊടുക്കാറുണ്ട്, അതേ ഉള്ളൂ കേട്ടോ.
അമ്മ അമ്മ.
അങ്ങനെ ഞാനും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.